കൊച്ചി ധനുഷ്കോടി ദേശീയപാത എൺപത്തിയഞ്ചിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ച് ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. ഹൈക്കോടതി ഉത്തരവ് പാലിക്കാതെ വനം വകുപ്പും നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയും ധാരണപ്രകാരമുള്ള നടപടികൾ സ്വീകരിച്ചിരിക്കുകയാണ്. ഇത് അംഗീകരിക്കാൻ കഴിയുന്നതല്ലെന്ന് എം പി പറഞ്ഞു. നിലവിൽ പത്ത് മീറ്റർ ടാറിങ്ങും പന്ത്രണ്ട് മീറ്റർ വീതിയും ഉറപ്പാക്കുന്നതാണ് ധാരണ. പതിനാലര കിലോമീറ്റർ ഭാഗത്ത് പന്ത്രണ്ട് മീറ്റർ വീതി ഉറപ്പാക്കുന്ന രീതിയിലാണ് നിലവിലെന്നും പള്ളിവാസലിൽ ടോൾ സ്ഥാപിക്കേണ്ടതില്ലെന്നും എം പി വ്യക്തമാക്കി.
എൻ എച്ച് എയ്റ്റി ഫൈവിന്റെ നിലവിലുള്ള വികസന പ്രവർത്തനം, അതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ വിധി പാലിക്കപ്പെടേണ്ടതാണ്. പക്ഷേ ആ വിധി നടപ്പിലാക്കാതെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് India യും തമ്മിലുള്ള ഒരു സെറ്റിൽമെൻറ്റിലൂടെയുള്ള ഒരു നടപടിയാണ് ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പരിധിവരെ അത് കോർട്ടലക്ഷ്യമാണ്. അത് സത്യത്തിൽ നമ്മുടെ ഭാഗത്തു നിന്നും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. ഞാൻ കഴിഞ്ഞ ദിവസത്തെ യോഗത്തിൽ ഉൾപ്പെടെ അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ആ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് പരിവേഷ് പോർട്ടലിൽ റിക്വസ്റ്റ് കൊടുത്ത് ഏതാണ്ട് ഒരു ഹെക്ടർ ഭൂമി ഫോറസ്റ്റിൽ നിന്നും വാങ്ങി പന്ത്രണ്ട് മീറ്റർ വീതി പതിനാല് കിലോമീറ്റർ ഭാഗത്തേക്ക് വാളറ മുതൽ നേര്യമംഗലം വരെ ആ, ആ, ഉറപ്പാക്കുന്ന രീതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. പത്ത് മീറ്റർ ടാറിങ് ഉറപ്പാക്കി പന്ത്രണ്ട് മീറ്റർ വീതി ഉറപ്പാക്കുന്ന ഒരു സെറ്റിൽമെൻറ്റിലൂടെ ഇപ്പോൾ കാര്യങ്ങൾ പോവുകയാണ്. അപ്പോൾ ആ ഒരു റോഡ് വർക്ക് ഉടനെ തന്നെ ആരംഭിക്കുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതേതായാലും അത് അതിന്റേതായ രീതിയിൽ നടക്കുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റൊരു കാര്യം, ബസ് വേ ഉൾപ്പെടെയുള്ള ആ, നിരവധി അമ്യൂണിറ്റീസ്, സൗകര്യങ്ങൾ അത് ഉറപ്പ് നൽകിയിട്ടുണ്ട് National Highway Authority of India. അത് ആ, തുടർന്നുള്ള ആ, ദിവസങ്ങളിലെ മീറ്റിങ്ങിൽ എവിടെയൊക്കെയാണ് ബസ് വേ സ്ഥാപിക്കേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ളൊരു തീരുമാനമുണ്ടാകും എന്നുകൂടി. നിലവിലൊരു ടോള് ഇപ്പോൾ ദേവികുളത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. പുതിയൊരു ടോൾ കൂടി പള്ളിവാസലിൽ സ്ഥാപിക്കേണ്ടതില്ല എന്നുള്ള ഒരു നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. അത് എൻ എച്ച് എയുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്നും അതിനുള്ള അനുമതി കിട്ടും എന്നുള്ളതാണ്.